ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഈ കൂട്ടുകാർ എന്ന് പറഞ്ഞതിൽ വലിയൊരു അർത്ഥമുണ്ട്. നമുക്ക് ചിലപ്പോൾ രക്തബന്ധങ്ങളിൽ നിന്ന് കിട്ടാത്ത ഒരുപാട് സ്നേഹം ചിലപ്പോൾ കൂട്ടുകാരിൽ നിന്ന് ലഭിക്കുന്ന ഒരുപാട് അവസ്ഥകൾ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഈ കൂട്ടുകാരുടെ ബന്ധം നമുക്ക് എങ്ങനെ പോസിറ്റീവായി നിലനിർത്താം എന്നതിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിൽ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ബന്ധം മുറിയാതെ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കുന്നത്. ഒന്നാമതായിട്ട് നമ്മുടെ കൂട്ടുകാരെ എന്തെങ്കിലും വിഷമങ്ങളോ അല്ലെങ്കിൽ സന്തോഷ നിമിഷങ്ങളോ എന്തോ ആവട്ടെ, അത് പറയാൻ നേരം അത് 100% നല്ലൊരു കേൾവിക്കാരനായി നിൽക്കുക എന്നുള്ളതാണ്. പൂർണ്ണമായി കേട്ടതിന് ശേഷം അതിലൊരു അഭിപ്രായം പറയാം. ഇതാണ് അവിടെ ചെയ്യേണ്ടത്. രണ്ടാമതായിട്ട് നമ്മൾ ഈ ഒരു വ്യക്തിയെ കഴിയുന്നെങ്കിൽ അദ്ദേഹം നല്ലൊരു കാര്യം ചെയ്തു എന്നുണ്ടെങ്കിൽ അഭിനന്ദിക്കാൻ ഒരിക്കലും നിങ്ങൾ മടി കാണിക്കരുത്. അദ്ദേഹം ഒരു അച്ചീവ്മെന്റ് നേടി, അദ്ദേഹത്തിന്റെ തോളത്ത് കൊത്തിയിട്ട് നമുക്ക് പറയാം, എടാ നീ നന്നായി ചെയ്തു, അല്ലെങ്കിൽ ഉഷാറായി എന്ന് പറയാൻ മടിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ അത്തരത്തിൽ നിങ്ങളായി ആവരുത്. മൂന്നാമതായിട്ട് നമ്മൾ ആ സുഹൃത്തുമായിട്ട് ഫുള്ളി ഓപ്പണായിട്ട് പൂർണ്ണമായിട്ടും തുറന്ന് സംസാരിക്കുക. നമ്മുടെ സന്തോഷങ്ങളും നമ്മുടെ വിഷമങ്ങളും നിങ്ങളുടെ സുഹൃത്തുമായിട്ട് പങ്കുവെക്കുക.